ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തേഴാം തീയതി തിങ്കളാഴ്ച ദിവസം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യമാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും മുടങ്ങിക്കിടക്കുന്ന ഒരു ഗഡുവും കൂടിയിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് പുരോഗമിച്ചു വരികയാണ്. തുക ലഭിക്കാത്തവർക്ക് ഇന്നു മുതൽ അതിന്റെ വിതരണമുണ്ടാകും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ വിഹിതമായ ഇരുന്നൂറ്, മുന്നൂറ് എന്നീ രൂപയുടെ വിതരണം കൂടി വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് വയനാടിൽ ഭീതി പരത്തുന്ന നരഭോജി കടുവയെ ഇനിയും പിടികൂടാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ വിവിധ സ്ഥലങ്ങളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച രാവിലെ ആറു മണി മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് കർഫ്യൂ പ്രഖ്യാപിച്ചത്. പഞ്ചാരക്കൊല്ലി, മേലെച്ചിറക്കൽ, പിലാക്കാവ് മൂന്ന് റോഡ് ഭാഗം, മണിയംകുന്ന് എന്നിവിടങ്ങളിലാണ് കർഫ്യൂ പ്രഖ്യാപിച്ചത്. കർഫ്യൂ ഇടങ്ങളിൽ സഞ്ചാര വിലക്കുണ്ട്. ജനങ്ങൾ പുറത്തിറങ്ങരുതെന്നും കടകൾ അടച്ചിടണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരീക്ഷകൾക്ക് പോകേണ്ട വിദ്യാർത്ഥികൾക്കായി വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി കൗൺസിലർമാരെയാണ് ബന്ധപ്പെടേണ്ടത്. മൂന്നാമത് അറിഞ്ഞിരിക്കേണ്ടത് മൊബൈൽ ഫോൺ ഉപഭോക്താക്കൾക്ക് ആശ്വാസമായി Telecom Regulatory Authority of India ദീർഘകാലമായി ഉപയോഗിക്കാതിരുന്ന പ്രീപെയ്ഡ് സിം കാർഡുകൾ പ്രവർത്തനരഹിതമാകുന്നത് സംബന്ധിച്ച മാനദണ്ഡങ്ങളിൽ ട്രായ് വ്യക്തത വരുത്തി. മിനിമം ബാലൻസ് ഉണ്ട് എങ്കിൽ സിം പ്രവർത്തനരഹിതമാകുന്നത് സംബന്ധിച്ച നിർദ്ദേശം ട്രായ് മുന്നോട്ട് വച്ചിട്ട് പത്ത് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. അക്കൗണ്ടിൽ മിനിമം ബാലൻസായ ഇരുപത് രൂപ നിലനിർത്തിയാൽ സിം ഉപഭോക്താക്കൾക്ക് സിം സജീവമായി നിലനിർത്താൻ സാധിക്കും. നേരത്തെ സിം സജീവമായി നിലനിർത്തുന്നതിനായി ഒരു നിശ്ചിത തുകയ്ക്ക് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് ഉപഭോക്താക്കൾ സിം റീചാർജ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഇനി റീചാർജ് ചെയ്യേണ്ട സാഹചര്യമില്ല. പകരം ഒരു ഇരുപത് രൂപ മിനിമം ഉണ്ടായാൽ മതിയെന്നാണ് ട്രായ് പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ തൊണ്ണൂറ് ദിവസത്തേക്ക് കോൾ, മെസ്സേജ്, ഡാറ്റ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നില്ല എങ്കിൽ സിം കാർഡ് പ്രവർത്തനരഹിതമാകും. എന്നിരുന്നാലും എന്നിരുന്നാൽ പോലും നിങ്ങളുടെ അക്കൗണ്ടിൽ ഇരുപത് രൂപയിൽ കൂടുതലുണ്ട് എങ്കിൽ തൊണ്ണൂറ് ദിവസത്തിന് ശേഷം ഈ ഇരുപത് രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് സ്വമേധയാ കുറയുകയും സിം കാർഡ് അടുത്ത മുപ്പത് ദിവസത്തേക്ക് കൂടി പ്രവർത്തന സജ്ജമാകും. നിങ്ങളുടെ ഫോണിൽ ഇരുപത് രൂപയുടെ ബാലൻസ് ഉള്ളിടത്തോളം കാലം ഇത് തുടർന്നു പോകും. നിങ്ങളുടെ ബാലൻസ് ഇരുപത് രൂപയിൽ കുറയുന്നതോടെ സിം സ്വാഭാവികമായി പ്രവർത്തനരഹിതമാവുകയും ചെയ്യും. അഥവാ പ്രവർത്തനരഹിതമാവുകയാണ് എങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇരുപത് രൂപ റീചാർജ് ചെയ്തുകൊണ്ട് വീണ്ടും സിം പ്രവർത്തന സജ്ജമാക്കാൻ സാധിക്കും. ഡെയിലി updates ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.